വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.
നല്ല അടിപൊളി പടമായിരുന്നല്ലേ?
അയ്യോ, ഞാൻ തന്നെ എണീറ്റിന്ന് കൈയടിച്ച്.
അച്ഛൻ വരുന്നതിന് മുമ്പേ ഫുഡൊന്നും ഉണ്ടാക്കൂ, അല്ലെങ്കിൽ അച്ഛൻ ഇറങ്ങി പോവും.
ഇറങ്ങി പോകത്തൊന്നുമില്ല. അതേ ഫുഡൊക്കെ അവിടെ റെഡിയാണ്, ആ കറി മാത്രം ആയാൽ മതി.
എടീ, നീലമ്മ വിളിച്ചിട്ട് വരാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാണ്ടല്ലോ പിന്നെ ആർക്കും പിടിച്ചാ കിട്ടൂല.
അവസാനം അടിച്ചു പിരിയാതിരുന്നാ മതി.
അത് ശരി, ഞങ്ങളെങ്ങനെ അടിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഞങ്ങൾ ഒരേ പ്രായമാ, ഒരേ വൈബാ, പിന്നെ എങ്ങനെ ഞങ്ങൾ അടിച്ചു വരുന്നു?
പക്ഷെ അവളെക്കാളും കുറച്ചും കൂടെ ബോധം വിവരം എനിക്കാട്ടുള്ളത്.
ദേ, അനാവശ്യം പറയരുത് കേട്ടോ.
പറഞ്ഞെന്ത് ചെയ്യും?
പറഞ്ഞ എന്ത് ചെയ്യുന്നു? എനിക്ക് ദേഷ്യം വരും കേട്ടോ.
ഓ പിന്നെ ഇരിക്കാനുള്ള ഒരു ലോഡ് ദേഷ്യം.
എന്താ നിനക്ക് സംശയമുണ്ടോ?
എന്നാ കുറച്ച് അടങ്ങ് നീ.
നീ ആദ്യം അടങ്ങടി, അടങ്ങില്ലെങ്കിൽ എന്താ ചെയ്യും?
നീ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യും? നീ കാണണോ?
ആ കാണണം.
ആ കാണിച്ചു തരാം.
ആ നീ കാണിക്ക്.
ആ കാണിച്ചു തരാടി.
ആ കാണിക്കടി.
ആ കാണിക്കൂടി.
പിന്നെ അവള് ആരാന്നാ അവളുടെ വിചാരം?
ദിയാസും ലച്ചൂസും അടിച്ചു പിരിഞ്ഞാ?
ഞങ്ങൾ അങ്ങനെ അടിച്ചു വീഴും നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ അടിച്ചു പിരിഞ്ഞില്ലേ?
ഇല്ല, പിരിഞ്ഞില്ല. എന്തു പറ്റി, പേടിച്ചു പോയോ?
ഞങ്ങൾ നിന്നെ പറ്റിച്ചതാ.
ഞാൻ ശരിക്കും വിചാരിച്ചു നിങ്ങൾ അടിച്ചു പിരിഞ്ഞെന്ന്.
ഏയ്, ഇവിടെ എന്തിനല്ലാണ് സംസാരിച്ചോണ്ടിരിക്കണ?
ദേ നിനക്ക് ഫുഡല്ലേ വേണ്ടേ?
ഓ
ദേ റെഡിയാണ്, എടുത്തോണ്ട് പോകും.
രാവിലെ റെഡിയായ?
എടാ, ബാലിച്ച വരുമ്പോ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞേക്കണം.
അതിന് നിങ്ങളെവിടെ പോണു?
ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരെ ബോധിപ്പിക്കണം എന്നുണ്ടോ? എടുത്ത് കഴിച്ചിട്ട് കിടന്നുറങ്ങും.
കിടന്നുറങ്ങാനാ?
ആ ഉറങ്ങണ്ട, പോയിരുന്ന് പഠിക്ക്. ദേ സിദ്ധുവിന്റെ അമ്മ കിടന്ന് വിളിക്കുന്നു.
എടുക്കടി, എടുക്ക്.
എടുക്ക് ചേച്ചി.
പിന്നെ അങ്ങോട്ട് തിരിച്ച് വിളിക്കാം. എന്നിട്ട് പറയാം ഞാൻ അടുക്കളയിൽ തിരക്കായിരുന്നു, അമ്മയില്ലാത്തത് കൊണ്ടേ അടുക്കളയിലെ പണി മൊത്തം എൻ്റെ തലയിലായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ തള്ളാലോ.
എന്തിന്?
എടി അവർക്കല്ലേ പിന്നെ അടുക്കള കയറ്റിയ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
എവിടെയും ഗതികേടുണ്ടോണ് കേട്ടണത്.
ദേ പോടാ. അത് മാത്രമല്ല, അച്ഛൻ്റെ അടുത്ത് അന്ന് കല്യാണത്തിന് അവർ ചെയ്ത് ഭയങ്കര മോശമാ.
അത് നിങ്ങൾ രണ്ടുപേരും ചെയ്തത് വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല.
ഡാടാ അല്ലേ, പോണ്ടേ, ലേറ്റായി.
ആ പോണം,
എവിടെ പോണെന്ന് പറയൂ.
ആ കടയിൽ കുറച്ച് സാധനം മേടിക്കാൻ പോണം അവര് പറഞ്ഞു.
ഈ ആഴ്ച വല്ല നല്ല പടം റിലീസ് ആയിട്ടുണ്ടോ?
ഈ ആഴ്ച ഇറങ്ങിയ പടം എല്ലാം നല്ലതല്ലേ? എല്ലാം ഞാൻ കണ്ട്.
കണ്ടെന്നാ?
റിവ്യൂ ഉണ്ട്, റിവ്യൂവിൽ എവിടെ ഇരുന്ന് പറയുന്നുണ്ട് സൂപ്പർ. അല്ല ഞാൻ അവിടെ പോയി കാണാൻ
എടാ എടാ നീയേ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്ന കാര്യമൊക്കെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം കേട്ടാ.
എനിക്കറിഞ്ഞൂടല്ലോ.
തന്നാണ്ടല്ല, നീ ശരിക്കും അറിയും.
റിവ്യൂ വീഡിയോയിലേ മുഖം പൊത്തി പോകുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഫുഡ് റെഡി ആയി ചേച്ചി. ഫുഡ് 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 എവിടെ? ഫുഡ് അല്ല ഫുഡ്.
ഉരുണ്ട് കളിക്കരുത് കേട്ടാ.
ബാ ലേറ്റായി.
ആ എടാ ഞാൻ പോയിട്ട് വരാം.
ആ എങ്ങോട്ടായാലും പോയിട്ട് വരട്ടെ. ഡേയ് നിന്റെ തുമ്പി അവിടെ ഫുഡൊക്കെ കഴിച്ചത്?
ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ആദ്യം വന്നപ്പോ പാലാ കുടിച്ചത്, അത് കഴിഞ്ഞപ്പോ ക്യാഷ് ഫുഡായി. ഇപ്പൊ എപ്പോഴും ദോശയും സാമ്പാറും കഴിക്കുന്നത്.
അത് പൂച്ചയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലടി. ഈ വീട്ടിലോട്ട് ആര് വന്ന് കയറിയാലും ഈ ദോശ സാമ്പാറായിട്ട് അങ്ങ് അറ്റാച്ച് ആയി പോകും.
ഇപ്പൊ മൂന്ന് നേരവും ദോശ.
സ്വാഭാവികം. അതാകുമ്പോ ക്യാറ്റ് ഫുഡ് മേടിച്ച് പൈസ കളയണ്ടല്ലോ.
ചേട്ടാ എന്നെ ഒന്ന് ഇറക്കിയേ, ഞാൻ തുമ്പിയെ പോയൊന്ന് നോക്കട്ടെ.
എന്ത് ഞാൻ ശരി പോയി നോക്കിട്ട് പോ. ചെല്ലേ.
ഇതെവിടെ ഇത് എല്ലാം ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞിട്ട്. ഓക്കെ.
വയറ് നിറഞ്ഞിരിക്കണ. പാറുന്ന് മാത്രം വിളിക്കൂടാ, വേറെ ആരുടെ പേരും വിളിക്കൂലേ?
വിളിക്കാം.
എന്നാ എൻ്റെ അച്ഛൻ്റെ പേരെന്ന് വിളിച്ചേ, ബാലു.
ബാലു.
എന്നാ കേശു എന്നൊന്ന് വിളിച്ചേ. എന്നാ അടുത്ത ലച്ചു എന്നൊന്ന് വിളിച്ചേ. എന്നാ അത് പോട്ടെ, ശിവാനി എന്നൊന്ന് വിളിച്ചേ.
ദേ പാറേ, എന്തരാണ് പൂച്ചയായിട്ട് സംസാരിക്കണ?
പേര് വിളിച്ചോണ്ടിരിക്കുകയാണ് ചേട്ടാ.
ആണോ? അപ്പൊ ഞാൻ പറഞ്ഞാലും പൂച്ച പേര് വിളിക്കൂ. എന്നാ തുമ്പിയേ, കേശു നിന്ന് വിളിച്ചേ. ഏയ് പൊളിച്ച്, നീ ഇതൊക്കെ പഠിപ്പിച്ചാണാ? എന്നാ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടാ ഞാൻ.
ആദ്യം പറഞ്ഞപ്പോ വിശ്വാസമില്ലായിരുന്നില്ല, ഇപ്പൊ വിശ്വാസമായ.
പിന്നെ വിശ്വാസമായല്ലോ, വിശ്വാസമായി വിശ്വാസമായി.
ചേട്ടനോട് ഇരിക്ക്, ഞാൻ തുമ്പി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം.
അപ്പൊ അതാണ് സംഭവം. ഞാൻ വിചാരിച്ചു ഒരു ലോജിക്കില്ലല്ലോ. ഈ പൂച്ച കരയണതാണ് അവൾക്ക് സംസാരിക്കുന്നതായിട്ട് തോന്നണത്. കൊള്ളാല്ലേ? ഡേ തുമ്പി, ഡേ ഡേ ഇവിടെ നോക്ക്. നീ ബാലു എന്നൊന്ന് വിളിച്ചേ. സെറ്റ്, കറക്റ്റ് അങ്ങനെ തന്നെ. കൊള്ളാം.
കേശുവേ, കേശു.
ആ അച്ഛേ, അച്ഛൻ പോയപ്പോ ഫോൺ എടുത്തില്ല അച്ഛാ?
അയ്യോ ഇല്ലടാ, ഞാൻ ചാർജ് ചെയ്യാൻ വെച്ച് കൊണ്ടുപോയില്ല.
ആ ആ
അതുകൊണ്ടേ പണികളൊക്കെ കൃത്യമായിട്ട് നടന്നു.
ആഹാ.
എടാ, എന്നെ ആരെങ്കിലും വിളിച്ചാടേ?
ഞാൻ കേട്ടില്ല, ഞാൻ പഠിക്കുമായിരുന്നു.
എന്തോ?
അല്ല പഠിച്ചു കഴിഞ്ഞ അച്ഛാ, അത് കഴിഞ്ഞ് ഫോണിലൊരു പടം കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ.
ആ, നീ ആ ഫോൺ എടുത്തോണ്ടോ?
ഏ എടുത്തോണ്ടിരുന്നില്ലേ
ഫോൺ എടുത്തോണ്ടോ? ആഹാ, ഇതിന് തറയിൽ ഇറക്കാറായില്ലേ?
തറയിൽ ഇറക്കിയാലും ഞാൻ പുറത്ത് കയറി വെച്ചാ.
പുറത്ത് കയറലൊക്കെ കൊള്ളാം. അതാണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ നന്നായിട്ട് കൈ കഴുകണം.
കൈയൊക്കെ കഴിയുന്നുണ്ട്.
ആ
അച്ഛാ.
എടാ, ഇത് സ്വിച്ച് ഓഫ് ആയിരുന്നില്ലേ?
ഓ
എൻ്റെ അമ്മ ഒരുപാട് മെസ്സേജ് അലർട്ടുണ്ടല്ലേ. ആ നീര് 10 കോള്.
ആ അപ്പൊ അതാണ്, അത് കേട്ട് അമ്മ എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛൻ ഫോൺ കൊണ്ടുമില്ലെന്ന് പറഞ്ഞു.
ആണോ? ആ പറഞ്ഞു തീർന്നില്ല, അതാ വിളിക്കുന്നത്. ഹലോ, നീ എപ്പോ പറഞ്ഞേ? ആ അതൊക്കെ അവിടെ കിട്ടുന്ന. എടി ഫോൺ സ്വിച്ച് ഓഫ് ആയി പാടി. ആ ആ നീ എപ്പോഴാ? നല്ലവനാ, കാര്യം പറഞ്ഞ കേൾക്കുക. അല്ല ഞാൻ ഇപ്പോൾ സ്വിച്ച് ഓഫ് കേട്ടാ. അല്ല എന്താണ് ഓണാക്കിയല്ല? ആ
കലിപ്പാണോ?
കലിപ്പ് കുട്ടമ്പയുടെ അടുത്ത് കാണിച്ചാ എൻ്റെ അടുത്ത് കാണിക്കണ്ട കലിപ്പ്.
പോട്ട് വിട്.
ആ ഇന്ന് മൊത്തം അത് ഓഫായിരിക്കും. അവിടെ കിടന്ന് വിളിക്കിട്ട് എന്തിനാ പ്രശ്നം?
അതത് പ്രശ്നമാവും കേട്ടോ.
ഇത് പടം അവിടുന്ന് എടാ എന്നെ വിളിച്ചാൽ ഞാൻ അവിടെ ഇല്ലെന്ന് പറയണേ.
എന്തിനാ അപ്പൊ അച്ഛടെ പോണു?
എടാ ഞാൻ അവിടുത്തെ പോണില്ലടേ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങാൻ പോണ്.
ഉറങ്ങാൻ പോണു.
അതാ സ്കൂളിൻ്റെ കൂട്ടത്തിലെ സിദ്ധുവിൻ്റെ അച്ഛൻ ജനാർദ്ദനെ വിളിച്ചിട്ടുണ്ട്.
ഏ ഏ ആണോ? ആ മിക്കവാറും അന്ന് അച്ഛനെ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് അപമാനിച്ച് വിട്ടില്ലേ, അതിന്റെ സോറി പറയാൻ വിളിച്ചായിരിക്കും.
ആ ഇനിയിപ്പോൾ പിന്നെയൊക്കെ തിരിച്ച് വിളിക്കാടേ, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണം. ആ ലച്ചുവിനടുത്ത് പറഞ്ഞേക്കണേ വിളിക്കല്ലെന്ന് ഉറങ്ങുമ്പോൾ പറഞ്ഞ അവളോടെ പോയത്.
അതിൽ ചേച്ചിയും തീ ചേച്ചിയും കൂടെ ചെറിയൊരു പർച്ചേസ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ സിദ്ധു അയച്ച കൊടുത്ത പൈസ കംപ്ലീറ്റ് അടിച്ചു തീർക്കും അവള്.
ഉറപ്പല്ലേ?
ആ പറഞ്ഞ കേട്ടല്ല, എന്നെ ശല്യം ചെയ്യൽ, ഉറങ്ങാൻ പോണം, നല്ല ക്ഷീണമുണ്ട്.
ഓക്കെ,
ആ ഓ.
ഗുഡ് നൈറ്റ്. കണ്ടുകൊണ്ടിരുന്ന പടം ബാക്കി കാണാൻ
കേശുവേ, എന്താണ് ഒറ്റയ്ക്കിരിക്കുന്നത്?
ഒന്നുമില്ലടാ അപ്പ, വീട്ടിലെ ആരുമില്ല, ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ബാറടിക്കുന്നു.
ഇവിടുത്തെ ആൾക്കാർക്ക് എവിടെ പോയി?
ഇവിടുത്തെ ആൾക്കാരെന്ന് പറയാൻ ചേച്ചിയും തീ ചേച്ചി അവര് എൻ്റെ പർച്ചേസ് എന്ന് പറഞ്ഞു പോയി. അച്ഛൻ അവിടെ കിടന്ന് ഉറങ്ങണ്, അമ്മ ഇന്ന് വരുമെന്ന് പോലും അറിഞ്ഞുകൂടാ.
ആറ് പിന്നെ തുമ്പി എവിടെ പോയിരിക്കുമല്ലോ.
പിന്നല്ലാതെ ബാറടിച്ചിട്ട് വയ്യുന്നു.
എന്താ പടമൊന്നും കാണാനില്ലേ? സാധാരണ അത് കുത്തി പിടിച്ചോണ്ടിരിക്കാറാണല്ലോ പതിവ്.
പടം കാണുന്നതിനൊക്കെ ഒരു മയമില്ല കൊച്ചേ, കുറേ കണ്ട് മടുത്ത് മൂടില്ല.
പിന്നെ പിന്നെ എന്തേ തുമ്പി എന്തേ?
തുമ്പി ഇറങ്ങുന്നു.
ഇവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തു പോവാം.
പുറത്തു പോകാന് അച്ഛൻ കിടന്ന് ഉറങ്ങണേ.
ഓ
ഇനി അച്ഛനെ വിളിച്ച് ഏൽപ്പിച്ച് അച്ഛനടുത്ത് അനുവാദം ചോദിച്ച് വരുമ്പോഴത്തേനൊക്കെ സമയം കുറേ എടുക്കും.
നമുക്കൊരു പണി ഒപ്പിച്ചാലാ?
പക്ഷെ എൻ്റെ ആ പൊന്നു കൊച്ചേ വള്ളി കേസാണെങ്കിൽ വേണ്ട.
വള്ളി കേസൊന്നും അല്ലടാ, നമുക്ക് ചുമ്മാതെ ആരെങ്കിലും ഒന്ന് പ്രാങ്ക് ചെയ്താലോ?
പ്രാങ്ക് ചെയ്യാനേ?
ആ
ആരാ പ്രാങ്ക്? ഇവിടെ ആരിരിക്കണം? ഇവിടെ
ഇവിടെ നിന്ന് ലജ്ജു ചേച്ചിയും ദിയ ചേച്ചിയും എന്നെ പ്രാങ്ക് ചെയ്തതേ ഉള്ളൂ.
പ്രാങ്ക് ചെയ്തോളൂ. നിന്നെ പ്രാങ്ക് ചെയ്തോ? എന്ത് പ്രാങ്ക് ചെയ്തത്?
രണ്ടുപേരും കൂടെ എൻ്റെ അടുത്ത് വഴക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ കിടന്ന് വഴക്കിട്ട് എന്നിട്ട് എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞു.
ആ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തേ
നീ എന്തൊരു ഉദ്ദേശിച്ചത്? നീ എന്തിനു ചെയ്യാൻ പോണെന്ന് നീ പറഞ്ഞ കാര്യം പറഞ്ഞു ഫസ്റ്റ്.
എടാ, നമുക്ക് തൽക്കാലം പുറത്തു പോവാം.
പുറത്തു പോകാനാ?
ആ
ദൂരെ ഒന്നും പോണ്ട കേട്ടോ.
ദൂരെ വേണ്ട, ഇവിടെ അടുത്ത് കടയുണ്ടല്ലോ, അവിടെ പോവാം.
ഓക്കെ, എന്നിട്ട്
എന്നിട്ട് കടയിലത്തെ ചേച്ചിയോ ചേട്ടനെയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രാങ്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഏറ്റവും അവസാനം കയ്യിൽ നിന്ന് പോകുന്ന തോന്നുമ്പോഴത്തേനും നമുക്ക് വീഡിയോ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് മറ്റേ you are prank അത് പറയാം.
സംഭവം കൊള്ളാം. ഒരു കാര്യം ചെയ്യ്, നീ ചെയ്യ്, ഞാൻ വീഡിയോ എടുക്കാം.
അത് വേണ്ട, നിന്റെ മുഖത്താണ് കറക്റ്റ് കളർ ലക്ഷണം ഉള്ളത് കേശുവേ, അതുകൊണ്ടാ.
ആ ചേട്ടൻ ചെയ്താൽ മതി.
എന്നാ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ രണ്ടുപേരും ചെയ്യാം. അതാ പിന്നെ അടി കിട്ടൂലല്ലേ.
ആ അത് ഓക്കെ, പാറുക്കുട്ടിയും കൂടെ ചെന്നോ. ആ
അല്ല, സംഭവമൊക്കെ ഓക്കെയാണ്.
നീ എന്ത്
എടീ, ഈ സംഭവം അടി കിട്ടാൻ സാധ്യതയുണ്ട്, റിസ്ക് ഉള്ള കേസായതുകൊണ്ട് ഞാൻ പറയുകയാണ്.
പറയ്?
ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ബട്ടണി കുത്താൻ മറന്നുപോയി, റെക്കോർഡായില്ല എന്നൊന്നും പറഞ്ഞോളല്ലേ last.
Do you think I will do so?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഞാൻ അങ്ങനൊന്നും ചെയ്യൂല.
എന്നാ പിന്നെ പോവല്ലേ.
ഓക്കെ, ഗമോൺ.
അച്ഛനോട് പറയണ്ടേ?
അച്ഛ ഉറക്കം എണീക്കണ മുമ്പ് നമുക്കിങ്ങ് വരാടി. പോവാ.
ഞാൻ ഈ ബാഗ് ഒന്ന് കൊണ്ടുവച്ചിട്ട് വരാം.
ഒട്ടക്കനോട് വിടുക. ഡേ ശിവ, ആ കടയൊക്കെ അല്ലേ?
ഓക്കെ, അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനും പറ്റും.
എന്താന്ന്?
എനിക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനും പറ്റുമെന്ന്.
ഏയ് സംഭവമൊക്കെ ഓക്കെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ദേഷ്യമൊന്നും ഇല്ലല്ലോ കൊച്ചാ?
പോയേർക്ക.
വൈരാഗ്യം വല്ലതും പിന്നെ പറഞ്ഞു തീർക്കാം.
നിനക്കത് അത്ര വിശ്വാസമില്ലേ കേശുവേ?
തൽക്കാലത്തിനെ വിശ്വസിക്കുക, അതേ പറ്റത്തുള്ളൂ. റോൾ ചെയ്യണേ, അറിയാമല്ലോ, റെക്കോർഡ് ചെയ്തോണം.
ആ ഇല്ല, ആദ്യമായിട്ടാണ് ഞാൻ ക്യാമറയും ഫോണും കാണുന്നത്. പോടന്ന്.
ചേട്ടാ ചേട്ടാ പിന്നെ നമ്മുടെ ബ്രെഡിനൊക്കെ ഇപ്പൊ എത്ര?
ബ്രെഡ് 50.
50? ചേട്ടാ എനിക്കൊരു സോപ്പ് വേണമായിരുന്നു. ചേട്ടാ ഒരു 2 മുട്ടയും കൂടെ.
എന്തൊക്കെയാ എടുത്തേക്കണ വേറെ?
ചേട്ടാ
ബാഗിൽ വേറെ എന്തൊക്കെ എടുത്താണ് സഞ്ചിയിൽ?
അല്ല, സോപ്പ് മുട്ടയും
വേറെ ഉണ്ടെന്ന് നോക്കട്ടെ.
വേറെ എന്തര്?
നോക്ക്, സഞ്ചി നോക്ക്.
ഇല്ല ഏട്ടാ, വേറൊന്നുമില്ല.
നോക്ക്, എനിക്ക് പരിശോധിക്കാണ്ട്.
ഇതിലാ?
ആ, എനിക്ക് പരിശോധിക്കാണ്ട്.
ഇതിലൊന്നും ഇല്ല ഏട്ടാ. ഇല്ല ഏട്ടാ.
ആ
ചേട്ടനൊന്നും എടുത്തിട്ടില്ല.
ആ അത് തന്നെ.
ഞാൻ നോക്കട്ടെ, ബാഗ് പരിശോധിക്കട്ടെ, എന്നിട്ടല്ലേ എനിക്ക് ഉറപ്പ് വരുത്താൻ പറ്റുള്ളൂ.
ഇല്ലേട്ടാ, എടുത്തിട്ടില്ല ഏട്ടാ.
നോക്കട്ടെ, അല്ലേ സാരി നോക്കട്ടെ.
എന്തിനാ ഏട്ടാ നമ്മളങ്ങനെ എടുക്കേണ്ട കാര്യമുണ്ടോ?
ആ, എന്നാ അതിന് നോക്കണേ, എനിക്ക് നോക്കണ്ടേ.
ഇല്ലേട്ടാ.
ഇങ്ങോട്ട് വാ, നോക്കട്ടെ.
ഏ ഇല്ലേട്ടാ, ഞാനൊന്നും എടുത്തിട്ടില്ലെന്ന്.
ആ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്താ എന്താ
അല്ലേ ഞാൻ ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യണോ?
എന്താ?
എന്താ പോലീസിനൊക്കെ വിളിക്കാൻ പറ്റാ? എന്താ കാര്യം?
സഞ്ചി പരിശോധിക്കണ്ടേ എനിക്ക്?
അല്ല, അതിനെന്തിനു പരിശോധിക്കണേ? ഇവര് സാധനം പഠിക്കാൻ വന്നല്ലേ?
ആ, പക്ഷേ വേറെ സാധനം എടുത്തിട്ടുണ്ടല്ലോ.
അല്ല, നിങ്ങൾ കണ്ടുകൊടുക്കണത്.
ആ ആ
ഞാൻ എടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ കാണുന്നേ?
എടാ, നീ എന്റെ മോനല്ലേ, നമ്മുടെ ബാലുവിന്റെ മോനല്ലേ?
നോക്ക്, സഞ്ചി ഓർത്ത്. ആ, വരാ വരാ. എനിക്ക് സഞ്ചി പരിശോധിച്ചിട്ട് വേറെ ഏതൊക്കെ എടുത്തേക്കണമെന്ന് അറിയണം.
ഇല്ല കാണിക്ക.
നീ ആ സഞ്ചി കാണിച്ചു
അത് കടുംപിടുത്തം
എന്നെ
കൊടുക്ക.
പിടിക്കണെന്തിനാ?
പൊന്നിയേട്ടാ, ഞാൻ മേടിച്ച സാധനം ഞാൻ എന്തിനാ
ആ,
നീ
കാണിക്കണേ?
അത് തുറന്ന് കാണിക്കണ്ടേ?
മേടിച്ചിട്ടുണ്ടെങ്കിൽ സഞ്ചി കാണിച്ചു കൊടുക്ക.
തുറന്ന് കാണിക്കണോ?
അയാള് കടക്കാരല്ലേ, സഞ്ചി കാണിച്ചു കൊടുക്ക.
എൻ്റെ സംശയം തീരണ്ടേ?
ഡാ, നീ സത്യം പറഞ്ഞില്ലെങ്കിൽ പോലീസ് ഇട്ടം വന്ന പ്രശ്നമല്ലേ? നീ ആ സഞ്ചി കാണിച്ചു കൊടുക്കും.
എന്റെ പൊന്നിയേട്ടാ, ഞാൻ എടുക്കാത്ത സാധനത്തിന് ഞാൻ എന്നിട്ടിപ്പോ പോലീസിനെ എന്തിനാ വിളി?
അത് സഞ്ചി കാണിക്കണേന് കുഴപ്പമുണ്ടോ?
അതിനെന്താണ് കുഴപ്പം? സഞ്ചി കാണിച്ചു.
എടുത്തെടുത്തത് സംശയം തീർന്നില്ലേ?
ആ,
ഇതൊക്കെ ഞാൻ മേടിച്ച സാധനങ്ങളല്ലേ.
എവിടുന്ന് മേടിച്ചതാ
ഞാൻ
എടാ, നീ എവിടുന്ന് മേടിച്ചെന്നാ പറഞ്ഞ?
പറഞ്ഞ?
നീ ആ സഞ്ചി
ഇവിടെ.
സാധനം പിന്നെ എവിടെ നേട്ടാ മേടിക്കുന്നത്? കടയിൽ നിന്നല്ലേ മേടിക്കാൻ പറ്റുന്നത്?
ആ, ബാക്കി ഇവിടുന്ന് ഞാൻ തരാത്ത സാധനങ്ങൾ അതിലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ ചോദിച്ചത്.
ഞാൻ കടയിൽ നിന്ന് മേടിച്ച സാധനം. ഞാൻ വേറെ കടയിൽ നിന്ന് മേടിക്കാമല്ലോ.
വേറെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കാലിസഞ്ചി ആയിരുന്നല്ലോ.
അല്ല പക്ഷെ ഈ കടയിൽ നിന്ന് മേടിച്ചപ്പോ കാശായിരുന്നല്ലോ.
ഇവിടെ അല്ല, കാലിസഞ്ചിയായിട്ടാ വന്നത്, ഇവിടുന്ന് എടുത്ത് നിൽക്കണത്.
കാണിച്ചു കൊടുക്ക. അയാള് കണ്ടിട്ടില്ല പറഞ്ഞത്. സഞ്ചി കാണിച്ചു കൊടുക്ക.
ആ, അല്ലെ പിന്നെ ഞാൻ പറയോ?
എന്ത് ചേട്ടാ?
സഞ്ചി നോക്കട്ടെ, സഞ്ചി.
അല്ല അല്ലേട്ടാ,
നോക്കിയേ,
ചേട്ടാ സഞ്ചിക്കകത്ത് അതോ ഞാൻ മേടിച്ച സാധനം എന്ന് പറഞ്ഞില്ല ചേട്ടാ.
ആ, അത് ഞാൻ അതോ ആ, ഇതിപ്പോ ഞാൻ മേടിക്കാത്ത സാധനം എടുത്തിട്ടുണ്ട്.
അതിന് മേടിച്ചാൽ നീ കാശ് കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ അതെ, ഞാൻ പറഞ്ഞ ശരിയാണ്ടാ.
ഇത് എന്നോട് മേടിക്കാത്തതാണ്.
മേടിച്ചാലും നീ കാശ് കൊടുത്തിട്ടുണ്ടടാ? കാശ് കൊടുത്തിട്ടുണ്ടാ?
ആ, അപ്പോൾ ഇത് രണ്ടെണ്ണത്തിൻ്റെ സാദൃശ്യം വേണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കും.
അല്ല, പോലീസ് വിളിക്കണ എന്തിന്?
പോലീസിനൊന്നല്ല പ്രശ്നം. നീ കാശ് കൊടുക്ക്, അല്ലെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ചോണ്ടാ.
ഞാൻ തരാത്ത സാധനം മേടിച്ചേക്കല്ലേ.
അല്ല, പോലീസിനെ വിളിക്കേണ്ട കാര്യമില്ല.
ആ ഈ സാധനം ഞാൻ തരാത്ത സാധനം സഞ്ചിയിലുണ്ടല്ലോ.
പോലീസിനൊന്നും വിളിക്കില്ലടാ, നീ കാശ് കൊടുക്കുക, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ചോണ്ടാ.
എന്നൊരു കാര്യം പറയട്ടെ, ഇത് പ്രാങ്കായിരുന്നു.
എന്ത് ഫ്രാങ്ക്? എന്ത് ഫ്രാങ്ക്?
അല്ല പ്രാങ്ക് കേട്ടാ, മറ്റേ നമ്മൾ ഈ മറ്റേ ഇതിങ്ങനെ മറ്റേ എടുത്തിട്ടേ ശിവ
ആ എന്ത് ഫ്രാങ്ക്? അതിന് എന്ത് ഫ്രാങ്കടാ? ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അതാണ് ഫ്രാങ്ക്.
ഫ്രാങ്ക് അല്ലണ്ണ, പ്രാങ്ക്.
എന്ത് ഫ്രാങ്ക്?
അങ്കിളെ, ഇത് പ്രാങ്കാണ്.
ആ വീഴും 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 വീഴും.
എന്ത് ഫ്രാങ്ക്? മൊബൈലിന്റെ പണി കഴിഞ്ഞില്ലേ ഇപ്പോ?
കാണിച്ചുതരാം കാണിച്ചുതരാം.
ആ
എവിടെ ഡിസ്പ്ലേ ഓൺ ആവണില്ല കൊച്ചേ.
ചേട്ടാ സത്യമായിട്ട് പ്രാങ്കായിരുന്നു. ഞാൻ വീഡിയോ ഇവിടെ റെക്കോർഡ് ചെയ്ത്.
അല്ല, ഫ്രാങ്ക് എന്ന് തന്നെ എന്താ ഉദ്ദേശിച്ചത്?
ചേട്ടാ നിങ്ങളെ കടയിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇത് പറ്റിക്കാനായിട്ട് പറ്റിച്ച് നമ്മള് വീഡിയോ എടുത്ത് നിങ്ങളെ പറ്റിച്ച്.
അതിന് വീഡിയോ പോയില്ലേ, പൊട്ടി തറന്നില്ലേ?
ചേട്ടാ മനപ്പ അത് താഴെ വീണത്.
ആ ഓക്കെ, നീയേ ഫ്രാങ്ക് കേക്കൊക്കെ അവിടെ നിൽക്ക്. ഇതിപ്പോ പോലീസിനെ വിളിക്കുന്നതാണ് ശരി.
ചേട്ടാ പോലീസിനൊന്നും വിളിക്കല്ലേട്ടാ, എന്തിനാണ്?
ചേട്ടാ പോലീസൊന്നും വേണ്ട, ശരിയാവൂല.
ആ
ഞാൻ
ദേ,
എന്താണ്
എന്റെ പൊന്നി ചേച്ചി, ഒരു അബദ്ധം പറ്റി പെട്ടുപോയി ചേച്ചി.
എന്താ കാര്യം? എന്താ
ഒരു പ്രാങ്ക് ചെയ്ത് ചേച്ചി, ഒന്ന് രക്ഷപ്പെടുത്തി ചേച്ചി.
പ്രാങ്കോ?
എന്റെ പൊന്നി ചേച്ചി, ഞങ്ങൾ മറ്റേ ഇവിടുത്തെ കടയിലെ സാധനങ്ങളൊക്കെ അവരറിയാതെ അടിച്ചു മാറ്റിയിട്ടേ മറ്റേ അങ്ങനെ പ്രശ്നമാകുമ്പോൾ തന്നെ ഈ പ്രാങ്ക് വീഡിയോ ഇല്ലേ, അതങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചാണ്. ഇപ്പൊ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ തന്നെ എവള് നടന്നു വന്നപ്പോൾ തന്നെ ഈ സാധനം തറ വീണ് പൊട്ടി.
ഡിസ്പ്ലേ അടിച്ചു പോയി, വർക്കാവുന്നില്ല. വർക്കാ ഞാൻ കാണിച്ചു കൊടുത്തേനെ.
ചേട്ടാ നമ്മുടെ പിള്ളേരായിട്ടാ എടുത്ത സാധനത്തിന്റെ പൈസ എത്രയാന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പോ തരാം.
എന്താ ചേട്ടൻ അഭിപ്രായം?
അത് പറ്റൂല. ആ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്, പോലീസിനെ വിളിക്കാം.
അച്ഛനെ വിളിച്ചോണ്ട് വേണേ പോയി, അച്ഛനെ വിളിച്ചോണ്ട് വരായി.
ചേട്ടാ പോലീസിനെ നിങ്ങൾ എന്തായാലും വിളിക്കുമ്പോ ജാമ്യത്തിന് ഒരാൾ വേണമല്ലോ. നമ്മുടെ വീട് ഇവിടെ അടുത്താ. അച്ഛനെ വിളിച്ചിട്ട് ഇപ്പൊ വരാം.
ആ
ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം.
പോയിട്ട് വാ.
മുന്നേട്ടാ ഇത് ഒരു വിഷയാക്കണ്ട കേട്ടോ നമുക്ക്. എങ്ങനെ
ഇതേ ഇവര് തമാശ കളിച്ചാണ് പിള്ളേര് കേട്ടാ, വലിയ
എങ്ങനെയൊന്ന് സോൾവ് ചെയ്യട്ടാ.
ആ പക്ഷേ തമാശ ഇപ്പോഴത്തെ കാലഘട്ടം.
കാര്യമുള്ള കാര്യമൊന്നുമല്ല. അല്ല നമുക്ക് മനസ്സിലായില്ല എന്ന്. എടാ അതൊക്കെ പറയണം, അല്ലാണ്ട് ഞങ്ങൾ എടുത്തു വെക്കുന്നൊക്കെ പറഞ്ഞാ പ്രശ്നം കഴിഞ്ഞില്ലേ? നിങ്ങളിങ്ങനെ ഒരു സംഭവം കാണിക്കണതിന് മുന്നേ ഇയാളോട് പറയണ്ടേ?
ചേട്ടാ അത് കാണിക്കാൻ വന്നപ്പോഴല്ലേ ഫോൺ.
ബാലച്ചാ,
എൻ്റെ കൊച്ച പേടിച്ചോലെ എന്തോന്ന് പെട്ടെന്ന് തന്നെ തീർക്കാൻ നോക്കാനുള്ള പരിപാടിയാണോ?
അയ്യോ ആകെ പ്രശ്നമാ.
എന്തോന്ന് പ്രശ്നം? ഹൈമത് രാംകുമാറെ കുറിച്ച് ഇടിച്ച പിന്നെ
അതൊന്നും അല്ല, ആ ചെറുക്കനെ അവിടെ മോട്ടിക്കാൻ പോയിട്ട് പിടിച്ചു വെച്ചേക്കുവാ.
ആര് യാചിറക്കാൻ മോട്ടിക്കാൻ പോയി?
കേശു.
ക്യാഷ് മോട്ടിക്കാൻ പോയാ?
അയ്യോ എനിക്ക് ഡീറ്റെയിൽ ഒന്നും അറിയാൻ പാടില്ല. പെട്ടെന്ന് എന്തില്ലെങ്കിൽ പോലീസിനെ വിളിക്കുന്നൊക്കെ അവര് പറയുന്നേ.
പോലീസിനെ വിളിക്കുക? കൊച്ചെന്തോ കൊച്ചാ ഈ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഡീറ്റെയിൽ ഒന്നും അറിയാൻ പാടില്ല. ഇപ്പൊ ചെന്നില്ലെങ്കിലേ അവര് സ്റ്റേഷനിലേക്ക് ഇറക്കേണ്ടി വരും. ഇങ്ങോട്ട് വാ,
എനിക്ക് വയ്യ.
വാ വേഗം.
എന്തോ
കണ്ടോ കണ്ടോ,
എന്തോടെ പ്രാങ്കാ?
അച്ഛാ പ്രാങ്ക് അച്ഛാ. എന്നിട്ട്
ഭായി, ഈ കടയിൽ നിന്ന് ഇവർ മോഷ്ടിച്ചിട്ട് സഞ്ചിയിലാക്കിയിട്ട് നിൽക്കുകയാണ്.
ചുമ്മാ ഒന്നും പറയല്ലേ.
ചുമ്മാ പറയല്ലേ സാറേ, ആ സഞ്ചിയിലുണ്ട്.
അച്ഛാ പറ്റിപ്പോയച്ചാ.
പറ്റിപ്പോയിന്നുണ്ടെന്ന് കാര്യമില്ല ഭായി. കട്ടെടുത്ത സാധനം എന്ന് പറഞ്ഞാൽ വലിയ കേസാണത്. പോലീസിനെ വിളിച്ചാലേ പറ്റുള്ളൂ.
നിങ്ങൾ എന്താ
ജാമ്യം എടുക്കാൻ നോക്കുന്നുണ്ട് താൻ. ജാമ്യം എടുക്കാൻ നോക്കണോ?
നിങ്ങളൊന്ന് പറയുമ്പോൾ രണ്ട് പോലീസിനോട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പിള്ളേരെ സംസാരിക്കട്ടെ. എടാ എന്താ കാര്യം എന്താടേ?
അച്ഛാ ഞങ്ങൾ മറ്റേ ഈ പ്രാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. പ്രാങ്ക് എന്ന് പറഞ്ഞ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഈ സാധനം എല്ലാം എടുത്ത് സഞ്ചിക്കകത്തിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് വീഡിയോ എടുക്കണമല്ലോ.
ആ ആ
അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത്.
എടുത്തച്ഛ മുഴുവൻ എടുത്ത്.
വീഡിയോ പിന്നെ വീഡിയോ എടുത്തല്ലേ, പിന്നെ കാണിച്ചോടെ വീഡിയോ.
അല്ല ചേ, കാണിക്കാൻ വന്നപ്പോ കൈതിട്ട് താഴെ വീണ് ഡിസ്പ്ലേ പോയി.
ഇതൊക്കെ വരുടെ തരികടയാണ് ഡിസ്പ്ലേ പോയത്. ഇതൊക്കെ പ്രാങ്ക് പ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വല്ലതും മനസ്സിലാവോ?
ചേട്ടാ ഡിസ്പ്ലേ
പോലീസിനെ വിളിക്കുവായി, വരെ പിടിച്ച ഉള്ളിലാക്കാൻ നോക്ക്.
അച്ഛാ എങ്ങനെയാലും രക്ഷപ്പെടുത്തച്ഛാ.
പ്ലീസ് അച്ഛാ.
ഇത് നീ കാള പോലെ വളർന്നില്ല ലച്ചുവായി, എനിക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടായിരുന്നാ?
എന്റെ അച്ഛൻ ഇതൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഇവളും കൂടെ ജംഗ്ഷനിൽ സാധനം മേടിക്കാൻ പോയതാ. തിരിച്ചു വന്നപ്പോ ഇവരിവിടെ പിടിച്ചു നിർത്തിയേക്കുന്നു. ഇപ്പൊ ദേ ഞങ്ങളും പെട്ട്.
എൻ്റെ ഐഡിയ അല്ല, ഞങ്ങളുടെ ഐഡിയ ആയിരുന്നു.
നിങ്ങളെ ഐഡിയ ആയിരുന്നാ? ഒരു കാര്യം ചെയ്യ്, അവനെ പിടിച്ച് നിർത്തിയിട്ടേ ഇത് ഞാൻ ബാക്കി പിള്ളേരെ കൊണ്ടുപോട്ടാ.
അച്ഛാ പിന്നല്ല, പ്ലീസ് അച്ഛാ, അച്ഛാ രക്ഷപ്പെടുത്തച്ഛാ.
എന്താ കൊച്ചാ എത്ര രൂപയായി?
10,000 എത്ര വേണം?
ഏ
അതിൻ്റെ വില മാത്രം കിട്ടിയാൽ പോരല്ല, മോഷ്ടിച്ചതല്ലേ.
പിന്നെ മോഷ്ടിക്കാൻ ആര് മോഷിച്ച്? നിങ്ങൾ മോഷിച്ച് മോഷിച്ചെന്ന് പറയല്ലേ? കൊച്ചു പിള്ളേരെ കളിച്ചല്ലേ, പ്രാങ്ക് കളിച്ചല്ലേ?
ആളെ കാണാതെ എടുക്കുന്നതൊക്കെ മോഷ്ടിക്കുന്നതിൽ പെടും.
എടാ നിനക്ക് ഏത് നേരത്തിലായി ബുദ്ധി വന്നത്?
അച്ഛാ പറ്റിപ്പോയച്ചാ.
പോയി നീ പൈസ അവിടെ ഉണ്ടാക്കി ഞാൻ പിന്നെ.
അച്ഛാ അച്ഛാ എഞ്ചിനീയറെ വിളിക്കച്ചാ, അമ്മയടുത്ത് പറയണ്ട.
അപ്പം പൈസ കിട്ടുന്ന സോഴ്സൊക്കെ അറിയാല്ലേ?
അച്ഛാ പെട്ടെന്ന് വിളിച്ചാ അച്ഛാ.
നീ ഇവിടെ നില്ലടാ, ഞാൻ നമുക്ക് പോവാ.
ആ വാ, പോവാം.
കടയിൽ വല്ല സാധനങ്ങൾ എടുത്ത് കൊടുക്കാൻ നില്ലേ?
അച്ഛാ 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 പ്ലീസ് അച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ.
വിളിക്കച്ചാ പ്ലീസ്.
ഓരോ യാണിൽ ഉണ്ടാക്കി വയ്ക്കും.
പറഞ്ഞു ഞാൻ.
ഹലോ, ആ എഞ്ചിനീയർ സാറേ, ഒരു അത്യാവശ്യമായിട്ട് എനിക്കൊരു 10,000 രൂപ വേണം സാറേ. ആ എൻ്റെ ഭാര്യ നീരുമില്ലേ, അവൾക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് ഹോസ്പിറ്റലായി പോയി സാറേ.
എപ്പാ?
ഓ ആ ട്രിപ്പ് അടച്ച് കിടത്തിയിരിക്കുകയാണ്. ഓ ഇപ്പം 10,000 മതി എന്ന് പറഞ്ഞു, ഒന്ന് അയച്ചു തരുമോ? അത്യാവശ്യമാണ് സാറേ. ആ എന്ത് പാവപ്പെട്ട നീരു ഞാൻ ഹോസ്പിറ്റലാക്കി. നിനക്കൊക്കെ വേറെ. ആ അതാ വന്ന് ക്ലിങ്. എന്താ 10,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പിടിക്കണത്, ശമ്പളത്തിൽ നിന്ന് പിടിച്ചതായി കേട്ടാ. ശരി.
ആ.
വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.